മുങ്ങിമരണങ്ങളെ നിയന്ത്രിക്കുവാൻ മൈൽസ്റ്റോൺ സ്വിമ്മിംഗ് പ്രൊമോട്ടിംഗ് ചാരിറ്റബിൾ സൊസൈറ്റിയും ഫൊക്കാനയും സംയുക്തമായി വൈക്കം നഗരസഭ, ഡൽഹിയിൽ താമസക്കാരായ വൈക്കം സ്വദേശികളുടെ സംഘടനയായ ഡൽഹി വൈക്കം സംഗമത്തിന്റെയും പിന്തുണയോടെ വൈക്കത്ത് പെരുമശ്ശേരിയിൽ ജൂൺ ഇരുപത്തിരണ്ട് മുതൽ നടന്നുവന്ന കുട്ടികൾക്കായുള്ള നീന്തൽ പരിശീലന ക്യാമ്പിന്റെ സമാപനവും സർട്ടിഫിക്കറ്റ് വിതരണവും കുമരകം ഗ്രാൻഡ് ഗോകുലം റിസോർട്ടിൽ നടന്നു.
കേരള സർക്കാരിന്റെ ഡൽഹിയിലെ പ്രതിനിധി പ്രൊഫസർ കെ വി തോമസ് കുട്ടികളുടെ നീന്തൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. പരിശീലനം സിദ്ധിച്ച നൂറിൽ പരം കുട്ടികളുടെ നീന്തൽ പ്രകടനവും ഇതോടൊപ്പം നടന്നു. ഫൊക്കാന കേരള കൺവെൻഷനോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ ഫൊക്കാന പ്രസിഡന്റ് സജിമോൻ ആന്റണി അധ്യക്ഷത വഹിച്ചു. വൈക്കം നഗരസഭ അധ്യക്ഷ പ്രീത രാജേഷ്, മുഖ്യ പരിശീലകനും സാഹസിക നീന്തൽ താരവുമായ S P Muraleedharan, society vice president Mampuzhakkari V S Dileep Kumar, FOKANA general secretary Sreekumar Unnithan, Delhi Vaikom സംഗമ പ്രതിനിധി doctor T O Thomas, Arthunkal fest chairman Babu Antony, doctor R Ponnappan, Somon Zacharia എന്നിവർ സംസാരിച്ചു. സെലിബ്രിറ്റി നീന്തൽ പരിശീലകനും ഹിന്ദി, മറാത്തി, ബോളിവുഡ് നടനുമായ ആനന്ദ് പർദേശി, തിരക്കഥാകൃത്ത് സുനീഷ് വാരനാട്, നടൻ ബാബു ജോസ്, നർത്തകി സുഭദ്ര നായർ, സാമൂഹിക പ്രവർത്തക സ്നേഹ കുമാർ, ജൊനാരിൻ എം ഡി എബ്രഹാം ജോസഫ്, ഫൊക്കാന കേരള കോർഡിനേറ്റർ സുനിൽ പാറയ്ക്കൽ, ഭാരവാഹികളായ ജോജി Thomas, Georgy Varghese, Praveen Thomas, Vipin Raj, doctor P C Chandrabose, K K Gopikuttan, സ്വിം കേരള swim coordinator Shihab K Sainu, P R O Rakhi R തുടങ്ങിയവർ കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റും മെഡലുകളും നൽകി. എറണാകുളം, ആലപ്പുഴ, കോട്ടയം ജില്ലകളിലായി നാനൂറോളം കുട്ടികൾക്ക് പരിശീലനം പൂർത്തിയാക്കിയിട്ടുണ്ട്. സ്വിം കേരള സ്വിം പദ്ധതി കേരളം മുഴുവൻ വ്യാപിപ്പിക്കുന്നതിനും കഴിവ് തെളിയിക്കുന്ന കുട്ടികൾക്ക് മത്സരങ്ങളിൽ പങ്കെടുക്കുന്നതിനും വേണ്ട എല്ലാ സഹായങ്ങളും ഫൊക്കാന ചെയ്യുമെന്ന് പ്രസിഡന്റ് സജിമോൻ ആന്റണി അറിയിച്ചു. ഐഫോർയു ന്യൂസ്, വൈക്കം.